ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഡിഫറെൻ്റ് ആർട്സ് സെൻറ്ററിലെത്തുമ്പോൾ എനിക്കൊരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പുറത്ത് കേൾക്കുന്ന ആയിരക്കണക്കിന് നെഗറ്റീവ്സിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ എത്തിയപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞു. എവിടെ ചെന്നാലും നന്മകൾ മാത്രം, സന്തോഷമുള്ള വാക്കുകൾ മാത്രം. അവസാനം എത്തിപ്പെട്ടത് ഫുഡ് കോർട്ടിലാണ്. നമ്മുടെ വീട്ടിൽ ഊണെന്നൊക്കെ പറയില്ലേ, നല്ല രുചികരമായ ഭക്ഷണം. ഞങ്ങളും കഴിച്ചു വിട്ടു അവരെ കൂടെ. എല്ലാവർക്കും ഒരേപോലത്തെ ഭക്ഷണം. ഷിഹാബ് പറഞ്ഞ പോലത്തെ ഒരു കളങ്കവും ഞാൻ അവിടെ കണ്ടില്ല. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ഞാൻ പറയാം. നെഗറ്റീവ് പറയുന്ന എല്ലാവരും ഈ ഒരു കാഴ്ച കണ്ണ് തുറന്ന് കാണണം. നമ്മുടെ പ്രിയപ്പെട്ട മുതുകാട് സാറിൻ്റെ മോനെ കാണിക്കാം. അവനും ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് കളിക്കുന്നു, ചിരിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു.
ആ ഫ്രെയിമിൽ രണ്ടാളും കിട്ടുന്നുണ്ടോക്കിയാ വിസ്മയ നേരത്തെ കിട്ടിയില്ല വീഡിയോ. അങ്ങോട്ട് നോക്കൂ. ഇതാണ് വിസ്മയ്, മുതുകാട് സാറിന്റെ മോനാണ്, നമ്മുടെ നാട്ടുകാരനാണ്. ഒരുപാട് സന്തോഷം കണ്ടേ. Thank you. Say hi.
ഇനി ഭക്ഷണത്തെക്കുറിച്ച് ഇതിലും വലിയ തെളിവ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? മുതുകാടിൻ്റെ മകനും മുതുകാടും ഞങ്ങളും ഇവിടെയുള്ള കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരും ഒക്കെ കഴിക്കുന്നത് ഒരേ ഭക്ഷണം, നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം. എന്ത് വേണേലും പറഞ്ഞോളൂ, ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷം മാത്രം തല്ലി തകർക്കരുത്. അതിന് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല.